ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രെഡ് ഐസ്ക്രീമാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. ഇത് നമ്മൾ സാധാരണ ഐസ്ക്രീമിന് വേണ്ടി ഉപയോഗിക്കുന്ന വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ ഒന്നും ഇതിന് ഉപയോഗിക്കുന്നില്ല. ബ്രെഡ് വീട്ടിലുണ്ടാകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ടോ മൂന്നോ ചേരുവകൾ ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടാണിത്. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ബെല്ലൈക്കൺ കൂടി ഉണ്ട്, അത് മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ബ്രെഡ് ഐസ്ക്രീമിന് വേണ്ടിയിട്ട് നാല് സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ബ്രെഡ് തന്നെ തിരഞ്ഞെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ നാല് ഭാഗം ഈ കാണുന്ന ബ്രൗൺ പാർട്ട് ഉണ്ടല്ലോ, അതൊന്ന് റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ അതൊരു കത്തി വെച്ചിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഇതെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അത് ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് പാല് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിന് രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ നാല് സ്ലൈസ് ബ്രെഡ് എടുക്കുമ്പോൾ അര ലിറ്റർ പാലെടുക്കണം, അങ്ങനെയാണ് വേണ്ടത്. പിന്നെ ഇപ്പോൾ ഈ പാല് ഫുൾ ക്രീം മിൽക്ക് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ എടുക്കുകയാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡും പാലും കൂടിയിട്ട് ഈ ബ്രെഡിൻ്റെ തരികളൊന്നുമില്ലാതെ തന്നെ നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഐസ്ക്രീമിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് നിർബന്ധമില്ല, നിങ്ങൾക്ക് പഞ്ചസാര ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഞാനിപ്പോൾ ഏകദേശം ഒരു ആറ് ടേബിൾ സ്പൂണോളം ആണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്കത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം എന്താ വെച്ചാൽ ഈ പാലും ബ്രെഡും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിപിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം.
ഇപ്പോൾ പാല് ഏകദേശം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഇപ്പോൾ പാല് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ബ്രെഡ് ഒന്ന് തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഇനി അധികം നേരം നമ്മളിത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ചൂടാറുമ്പോൾ തന്നെ അതൊന്നും കൂടി തിക്കാവും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് എസൻസ് എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള ഏത് എസൻസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതിങ്ങനെ നമ്മൾ തണുപ്പിച്ചെടുക്കുമ്പോൾ ഇതിൽ കട്ടകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഒന്ന് ചൂടാറ്റിയെടുക്കാം. അതാണ് കൂടുതൽ നല്ലത്. അങ്ങനെയാകുമ്പോൾ അങ്ങനെ കട്ട വരില്ല. അപ്പോൾ ഒരുവിധം നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിച്ചതെന്ന് പറഞ്ഞാൽ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഏലക്കപ്പൊടിയും കൂടി ചേർക്കുമ്പോഴാണ് ഈ ഐസ്ക്രീമിന് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഏലക്കപ്പൊടി ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം, കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ സമയത്തും ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലിംഗ് റാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ക്ലിംഗ് റാപ്പ് കൊണ്ടൊന്ന് ഇതൊന്നും ഈ പാത്രം ഒന്ന് മൂടി കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ചിട്ട് നമുക്കത് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഐസ്ക്രീമിൽ ഐസ് ക്രിസ്റ്റൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്കത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ക്ലിംഗ് റാപ്പ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രീസറിലേക്ക് മാറ്റാം. ഈ ഐസ്ക്രീം സെറ്റായി കിട്ടാൻ ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂറൊക്കെ വേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ച് സെറ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് ഇനി നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രീസറിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം നന്നായിട്ട് സെറ്റായി വന്നതിന് ശേഷം ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് വെച്ചിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഐസ്ക്രീം ഇവിടെ സ്കൂപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഞാനിതിൻ്റെ മേലെ കുറച്ച് ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തൊന്ന് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം, അതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ഈ ചൂട് സമയത്ത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഡെസേർട്ടാണ്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.